Hi friends, welcome to Crisil. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C T twenty ലോകകപ്പിൽ ഇന്ത്യ വിജയം നേടിയിരിക്കുകയാണ്. ഇന്ത്യയുടെ എല്ലാ പട്ടണങ്ങളിലും അല്ലെങ്കിൽ എല്ലാ നഗരങ്ങളിലും എല്ലാ ഗ്രാമപ്രദേശങ്ങളിലും അതിൻ്റെ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രിക്കറ്റിന് ആരാധകരുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് നമുക്കറിയാം. ലോകത്ത് തന്നെ ആരാധകരുടെ അല്ലെങ്കിൽ ഫാൻ ഫോളോവേഴ്സിന്റെ എണ്ണം എടുക്കുകയാണെങ്കിൽ അതിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഗെയിമാണ് ക്രിക്കറ്റ് എന്ന് നമുക്കറിയാം. ക്രിക്കറ്റ് കളിയെ ഇത്രയധികം സ്നേഹിക്കുന്ന മറ്റൊരു രാജ്യം ഇന്ത്യ പോലെ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ക്രിക്കറ്റിന് ഏറ്റവും അധികം വേരോട്ടമുള്ള രാജ്യങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ സബ് കോണ്ടിനെന്റ് രാജ്യങ്ങളാണ്. ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ ഇങ്ങനെയുള്ള രാജ്യങ്ങളാണ്. പിന്നെ ആഫ്റ്റർ ഓൾ കോമൺവെൽത്ത് രാജ്യങ്ങൾ എന്നറിയപ്പെടുന്ന ഓസ്ട്രേലിയ, സൗത്ത് ആഫ്രിക്ക, ന്യൂസിലൻഡ് ഇങ്ങനെയുള്ള വെസ്റ്റ് ഇൻഡീസ് ഇങ്ങനെയുള്ള രാജ്യങ്ങളിലെല്ലാം ക്രിക്കറ്റ് വളരെയധികം പോപ്പുലറുമാണ്. എന്താണ് ക്രിക്കറ്റ് ഇന്ത്യയിൽ ഇത്രയധികം വളരാനുള്ള ഒരു കാരണമെന്നാണ് ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ ഏറ്റവും അധികം പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു ഗെയിം എന്ന് പറയുന്നത് ഹോക്കിയാണ്. ക്രിക്കറ്റിൽ ഇന്ത്യ പിച്ച വെച്ച് തുടങ്ങുന്നതിനും എത്രയോ വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ ഹോക്കിയിൽ ലോക ചാമ്പ്യന്മാരും ഒളിമ്പിക്സിൽ ഗോൾഡ് മെഡലിസ്റ്റുകളും ഒക്കെ ആയിരുന്നു. പിന്നീട് എപ്പോഴാണ് ക്രിക്കറ്റ് ആ ഹോക്കിയുടെ സ്ഥാനത്തേക്ക് കയറി വന്നത്? അല്ലെങ്കിൽ ക്രിക്കറ്റിന് എങ്ങനെയാണ് ഇത്ര വലിയ ഒരു ആരാധക വൃന്ദം ഇന്ത്യയിൽ ഉണ്ടായത്? പ്രധാനപ്പെട്ട അഞ്ച് കാരണങ്ങളാണ് ക്രിക്കറ്റിന് ഇത്ര വലിയ ഒരു ആരാധക വൃന്ദം അല്ലെങ്കിൽ ഇത്ര വലിയ ഒരു വേരോട്ടം ഉണ്ടായത് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ലോകകപ്പ് വിജയം തന്നെയാണ്. കരുത്തരായ വെസ്റ്റ് ഇന്ത്യൻ ടീമിനെ അട്ടിമറിച്ചുകൊണ്ട് കപിൽ ദേവിന്റെ ചെകുത്താന്മാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ആദ്യമായി ലോകകപ്പ് കിരീടം ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിന് മുന്നേ വരെ നഗരങ്ങളിലും പട്ടണങ്ങളിലും മാത്രം ഒതുങ്ങിയിരുന്ന ക്രിക്കറ്റിന്റെ ആവേശം ആ വിജയത്തോടുകൂടി ഗ്രാമങ്ങളിലേക്കും നാട്ടിൻപുറങ്ങളിലേക്കും കൂടി വ്യാപിക്കാൻ കാരണമായി എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ആ വിജയം എന്ന് പറയുന്നത് കടുത്ത ക്രിക്കറ്റ് ആരാധകർ പോലും പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു എന്നുള്ളതാണ്. എന്തിന് ആരാധകരെ പറയുന്നു, ആ ടീമിൽ കളിക്കാൻ പോയ പല താരങ്ങളും അവർ പോലും ആ ലോകകപ്പിൽ ഇന്ത്യ ജയിക്കുമെന്ന് സ്വപ്നം പോലും കണ്ടിരുന്നില്ല. പിന്നീടുള്ള പല അവസരങ്ങളിലും ആ താരങ്ങൾ തന്നെ അത് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഏതായാലും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഒരു തുടക്കം കുറിച്ചത്, അല്ലെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റിനെ വേണമെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിന് മുമ്പും പിൻപും എന്ന് രണ്ടായി തരംതിരിക്കാവുന്നതാണ്. അതാണ് ആദ്യത്തെ ഒരു കാരണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ക്രിക്കറ്റിന് കാലത്തിനനുസരിച്ച് കോലം മാറാൻ സാധിച്ചു എന്നുള്ളതാണ്. ഞാൻ കാലത്തിനനുസരിച്ച് കോലം മാറാൻ ക്രിക്കറ്റിന് സാധിച്ചു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അത് എന്നുള്ളതാണ്. നമുക്കറിയാം, ആദ്യ കാലഘട്ടങ്ങളിലെല്ലാം ക്രിക്കറ്റ് എന്ന് പറയുന്നത് ഒരു വിരസമായ ഗെയിമായിരുന്നു. ടൈംലെസ് ടെസ്റ്റ് മാച്ചുകൾ എന്നാണ് അന്നുള്ള ക്രിക്കറ്റിനെ അറിയപ്പെട്ടിരുന്നത് തന്നെ. ആയിരത്തി എണ്ണൂറിന്റെ അവസാന കാലഘട്ടത്തിലും ആയിരത്തി തൊള്ളായിരത്തിന്റെ ഒരു പകുതി വരെയുമൊക്കെ ക്രിക്കറ്റ് അറിയപ്പെട്ടിരുന്നത് ടൈംലെസ് ടെസ്റ്റ് മാച്ചുകൾ എന്നുള്ള രീതിയിലായിരുന്നു. ടൈംലെസ് ടെസ്റ്റ് മാച്ചുകൾ എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്കറിയാം ഒരു ടെസ്റ്റ് മാച്ച് നടക്കുന്നത് അഞ്ച് ദിവസമാണ്.
പക്ഷെ അന്ന് അങ്ങനെ ആയിരുന്നില്ല. അന്ന് ഒരു മത്സരം ഒരു ടീം ജയിക്കുന്നത് വരെ കളിക്കുക എന്നുള്ളതായിരുന്നു അന്നത്തെ ടെസ്റ്റ് മാച്ചുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇംഗ്ലണ്ടും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള ഒരു ടെസ്റ്റ് മത്സരം നടന്നത് പന്ത്രണ്ട് ദിവസമാണെന്നാണ് പറയപ്പെടുന്നത്. അതിൽ മൂന്ന് ദിവസം മഴ മൂലം ഉപേക്ഷിക്കപ്പെട്ടു. ബാക്കിയുള്ള ഒമ്പത് ദിവസങ്ങളിലും ആ ക്രിക്കറ്റ് മത്സരം നടന്നു എന്നുള്ളതാണ്. എന്നിട്ടും ആ മത്സരത്തിന് ഒരു റിസൾട്ട് ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. അപ്പോൾ ടൈംലെസ് ടെസ്റ്റ് മാച്ചുകൾ എന്ന് പറഞ്ഞാൽ എത്രത്തോളം വിരസമായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പിന്നീട് ടെസ്റ്റ് മത്സരങ്ങൾ ആറ് ദിവസമായി. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ടെസ്റ്റ് മാച്ചുകൾ അതിന്റെ ദിവസങ്ങളുടെ എണ്ണം കുറച്ച് അഞ്ച് ദിവസമായി. ഇപ്പൊ നമ്മൾ കാണുന്ന ടെസ്റ്റ് മത്സരങ്ങൾ എന്ന് പറയുന്നത് അഞ്ച് ദിവസമാണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ ആദ്യ പകുതിയിലാണ് ഏകദിന ക്രിക്കറ്റ് രൂപപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ലോകകപ്പിനും തുടക്കമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, എഴുപത്തി ഒമ്പത്, എൺപത്തി മൂന്ന് ഇന്ത്യ ജയിച്ച എൺപത്തി മൂന്നിലെ ലോകകപ്പ്. ഈ മൂന്ന് ലോകകപ്പുകളിലും ക്രിക്കറ്റിലെ ഓവറുകളുടെ എണ്ണം എന്ന് പറയുന്നത് അറുപത് വീതമായിരുന്നു. പിന്നീട് ഇന്ത്യയിൽ നടന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ റിലയൻസ് വേൾഡ് കപ്പിലാണ് അത് അമ്പത് ഓവറാക്കി മാറ്റിയത്. പിന്നീട് ഇങ്ങോട്ട് നടക്കുന്ന എല്ലാ ലോകകപ്പുകളിലും ഈ കഴിഞ്ഞ വർഷം വരെ നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിൽ വരെ അമ്പത് ഓവർ വീതമുള്ള മത്സരങ്ങളായിരുന്നു എന്ന് നമുക്കറിയാം. രണ്ടായിരത്തിന്റെ ഒരു രണ്ടാം പകുതിയിലേക്ക് വന്നപ്പോൾ, അതായത് രണ്ടായിരത്തി മൂന്നിലെ ലോകകപ്പിന് ശേഷമാണ് ഈ കുട്ടി ക്രിക്കറ്റിന്റെ വരവായത്. കുട്ടി ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ട്വന്റി ട്വന്റി ക്രിക്കറ്റിന്റെ വരവായത്. അതോടുകൂടി ക്രിക്കറ്റിന്റെ മുഖച്ഛായ തന്നെ ലോകത്ത് മാറി മറിഞ്ഞു എന്നുള്ളതാണ്. ഒരു മൂന്ന് മൂന്നര മണിക്കൂർ ദൈർഘ്യം മാത്രമുള്ള ഒരു മുഴുനീള എന്റർടൈൻമെന്റുകളായിട്ട് ക്രിക്കറ്റ് മാറുകയായിരുന്നു. അതായത് നമ്മളൊരു സിനിമ കാണുന്ന ലാഘവത്തോടു കൂടി ആളുകൾക്ക് സ്റ്റേഡിയത്തിലിരുന്നും അല്ലെങ്കിൽ വീട്ടിൽ ടി വിയിലിരുന്നും കളി കാണാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് ക്രിക്കറ്റ് മാറുകയായിരുന്നു. അത് വലിയ ഒരു മാറ്റമാണ് ക്രിക്കറ്റിൽ ഉണ്ടാക്കിയത്. മാത്രമല്ല, വൈറ്റ് ബോളുകളും കളർ ഡ്രസ്സുകളും ഡേ ആൻഡ് നൈറ്റ് മത്സരങ്ങളുമായിട്ട് ക്രിക്കറ്റ് വലിയ ഒരു ഉത്സവമായി മാറുകയായിരുന്നു. ഇതെല്ലാം ആരാധകരെ ക്രിക്കറ്റിലേക്ക് ആകർഷിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങളായിരുന്നു. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ക്രിക്കറ്റ് കാലത്തിനനുസരിച്ച് കോലം മാറി എന്നുള്ളത്. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇന്ത്യയിൽ I P എല്ലിന്റെ തുടക്കമായിരുന്നു. രണ്ടായിരത്തി എട്ടിലെ I P എല്ലിന്റെ തുടക്കത്തോടു കൂടിയാണ് ഒരുപാട് ഫോറിൻ രാജ്യങ്ങളിൽ നിന്നുള്ള കളിക്കാരെ ഇന്ത്യയിലേക്ക് ആകർഷിക്കാനായിട്ട് നമുക്ക് സാധിച്ചത്. വലിയ ഒരു സാമ്പത്തിക ശക്തിയായിട്ട് ബി സി സി ഐ മാറിയതും അതിനുശേഷമാണ്. ഇപ്പൊ നമുക്കറിയാം, ഇംഗ്ലണ്ടിന്റെയും ഓസ്ട്രേലിയയുടെയൊക്കെ കളിക്കാർ ഒരു കാലഘട്ടത്തിൽ നമ്മളെ യാതൊരു വിലയും കൽപ്പിക്കാതിരുന്ന താരങ്ങൾ ഇന്ന് I P എല്ലിൽ ഒരു കോൺട്രാക്ട് ലഭിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടീമിന്റെ ഭാഗമാവാൻ വേണ്ടി കൊതിച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. അപ്പോൾ I P എല്ലിന്റെ വരവോടുകൂടി പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങളാണ് ഉണ്ടായത്. ഇന്ത്യയിൽ ഒരു വലിയ ഫാൻ ബേസിനെ സൃഷ്ടിക്കാനായിട്ട് ക്രിക്കറ്റിന് സാധിച്ചു എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുംബൈ, ചെന്നൈ, ബാംഗ്ലൂർ, ഡൽഹി, കൊൽക്കത്ത ഇങ്ങനെയുള്ള വൻ നഗരങ്ങളിൽ ബേസ് ചെയ്തിട്ടുള്ള ക്രിക്കറ്റ് ഫ്രാഞ്ചൈസികൾ, അവിടെയുള്ള ആരാധകരെല്ലാവരും തന്നെ ഓരോ ടീമിന്റെ ഭാഗമായി മാറുകയും ചെയ്തു. ക്രിക്കറ്റിന് ഇന്ത്യയിൽ ഇത്ര വലിയ ഒരു ആരാധക വൃന്ദം അല്ലെങ്കിൽ ഫാൻ ബേസ് ഉണ്ടായതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് I P എല്ലിന്റെ തുടക്കമാണെന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനി നാലാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ഈ ലോകകപ്പ് വിജയത്തിന് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റിനെ ഭരിച്ച ഭരണാധികാരികളുടെ ഒരു ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവുമായിരുന്നു.
എന്ന് വെച്ചാൽ നമുക്കറിയാം, ആ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഉണ്ടായിരുന്ന ഭരണാധികാരികളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരെല്ലാവരും തന്നെ വലിയ വ്യവസായികളോ അല്ലെങ്കിൽ ബിസിനസ്മാൻമാരോ ആയിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ A C Muthiah, M A Chidambaram, Jagmohan Dalmiya, N Srinivasan, ഇങ്ങനെയുള്ള ഒരു നീണ്ട നിര തന്നെ എല്ലാവരും തന്നെ വലിയ വലിയ ബിസിനസ് ഗ്രൂപ്പുകളുടെ ഓണർമാരോ അല്ലെങ്കിൽ വലിയ വ്യവസായികളോ ആയിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ക്രിക്കറ്റ് എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്റ്റിനെ എങ്ങനെ മാർക്കറ്റ് ചെയ്യണമെന്നും എങ്ങനെ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കണമെന്നുമുള്ളതിനെ പറ്റിയുള്ള കൃത്യമായ ധാരണ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ക്രിക്കറ്റ് എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്റ്റിനെ നല്ല രീതിയിൽ പാക്കേജ് ചെയ്ത് ജനങ്ങളുടെ മുന്നിലേക്ക് അല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സിലേക്ക് അവതരിപ്പിക്കാനും അതിനെ ഷോക്കേസ് ചെയ്യാനും സാധിച്ചു എന്നുള്ളതാണ് ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ഇന്ത്യൻ ക്രിക്കറ്റിനെ ഭരിച്ച ഭരണാധികാരികളുടെ ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവുമായിരുന്നു എന്ന്. ഇനി അഞ്ചാമത്തെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ക്രിക്കറ്റിന് മാത്രമുള്ള ചില പ്രത്യേകതകളാണ്. ക്രിക്കറ്റിന് മാത്രമുള്ള ചില പ്രത്യേകതകൾ എന്ന് പറയുമ്പോൾ മറ്റ് ഗെയിമുകളിൽ നിന്ന് വ്യത്യസ്തമായി ക്രിക്കറ്റിൽ ചില പ്രത്യേകതകളുണ്ട്. നമുക്കറിയാം, ഒരു ഓവർ ബൗൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഓവർ ബൗൾ ചെയ്യുന്നതിനിടയിലുള്ള ഒരു ചെറിയ ഇടവേള, ഏകദേശം ഒരു ഒരു മിനിറ്റിൻ്റെ അടുത്ത് കിട്ടുന്ന ഒരു ഇടവേള, അറുപത് സെക്കൻഡ്. പിന്നീട് ഏകദിന മത്സരങ്ങളാണെങ്കിൽ പതിനഞ്ച് ഓവറോ പതിനേഴ് ഓവറോ കഴിയുമ്പോൾ കിട്ടുന്ന ഡ്രിങ്ക്സ് ബ്രേക്കുകൾ. പിന്നീട് ഒരു ഇന്നിങ്സ് കഴിഞ്ഞ് അടുത്ത ഇന്നിങ്സ് തുടങ്ങുന്നതിന് മുമ്പ് കിട്ടുന്ന ആ ഒരു ഇടവേള. ഇനി ട്വന്റി ട്വന്റി മത്സരങ്ങളാണെങ്കിൽ സ്ട്രാറ്റജിക് ടൈം ഔട്ടുകൾ. ഇങ്ങനെയുള്ള ഈ ഇടവേളകളിൽ പരസ്യം കാണിക്കാമെന്നുള്ളത് ബ്രോഡ്കാസ്റ്റേഴ്സിനെ വലിയ രീതിയിലാണ് ക്രിക്കറ്റിലേക്ക് ആകർഷിച്ചത്. അതുകൊണ്ട് തന്നെ ബ്രോഡ്കാസ്റ്റേഴ്സ് വലിയ തുക കൊടുത്തുകൊണ്ട് ബി സി സിയുടെ കയ്യിൽ നിന്ന് ഈ I P L പോലെയുള്ള മത്സരങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയുടെ ബൈലാറ്ററൽ സീരീസുകൾ കവറേജ് ചെയ്യാനുള്ള ഒരു റൈറ്റ്സ് മേടിക്കാനായിട്ട് അത് കാരണമായി. ഇപ്പൊ നമുക്കറിയാം, I P എല്ലിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അഞ്ച് കൊല്ലത്തേക്ക് I P എല്ലിന്റെ ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സ് നേടിയിരിക്കുന്നത് നാൽപ്പത്തി എണ്ണായിരം കോടിക്ക് മുകളിലുള്ള ഒരു തുകയ്ക്കാണ്. അപ്പൊ ഈ ഇത്രയും തുക മുടക്കുമ്പോൾ ഇത്രയും തുക തിരിച്ചു കിട്ടണമെങ്കിൽ ഒരുപാട് അഡ്വർടൈസ്മെന്റ് അവർക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം, ഒരു പ്രൊഡക്റ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ കാണുന്നത് അവരുടെ പ്രൊഡക്റ്റിനെ ഇന്ത്യയിലെ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് I P എല്ലോ അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിന്റെ മത്സരങ്ങളോ ആണ്. കാരണം അത്രയധികം ആളുകളാണ് ഈ മത്സരങ്ങൾ ടി വിയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടതാണ് ഈ കഴിഞ്ഞ I P എല്ലിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലുള്ളൊരു മത്സരം ജിയോ സിനിമയിൽ നാൽപ്പത്തിയാറ് കോടി ജനങ്ങളാണ് ആ ഒരു മത്സരം കണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്ര വലിയ ഒരു ജന സമൂഹത്തിലേക്ക് അവരുടെ പ്രൊഡക്റ്റിനെ മാർക്കറ്റ് ചെയ്യാനുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡായിട്ട് ഈ ക്രിക്കറ്റിനെ കാണാൻ തുടങ്ങിയതോടുകൂടി ബി സി സി ഐ ലോകത്തിലെ തന്നെ ഏറ്റവും സാമ്പത്തികമായി ശക്തിയുള്ള ഒരു കായിക സംഘടനയായി മാറി. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അഞ്ച് കാരണങ്ങൾ കൊണ്ടാണ് ക്രിക്കറ്റ് ഇന്ന് നാം കാണുന്ന ഈ ഒരു വലിയ രീതിയിലേക്ക് ഇന്ത്യയിൽ വളർന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും ഇന്ത്യയിൽ ക്രിക്കറ്റ് മാത്രമല്ല എല്ലാ ഗെയിമുകളും വളരട്ടെ, ഇന്ത്യ ക്രിക്കറ്റിൽ മാത്രമല്ല എല്ലാ ഗെയിമുകളിലും ഒരു ലോകശക്തിയായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.